ഡിജിറ്റൽ തെളിവുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പുതുക്കിയ നിയമപരിഷ്കാരങ്ങൾ ചർച്ചാ വിഷയമാകുന്നു. ഇതുവഴി യാഥാർത്ഥ്യം നീതിപീഠങ്ങളെ ബോധ്യപ്പെടുത്താനാവുമെന്നും ഇരകൾക്ക് അതിവേഗം നീതി ലഭ്യമാകുമെന്നുമുള്ള വികാരമാണ് പൊതുവെ ഉയർന്നിട്ടുള്ളത്. അതേസമയം രാജ്യദ്രോഹം എന്നത് ഒഴിവാക്കുകയും പകരം തീവ്രവാദത്തിന് വിശാലാർത്ഥം നൽകുകയുമാണ് ചെയ്തിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വധശിക്ഷ വരെ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ഈ നിയമം വ്യാപകമായി ദുരുപയോഗപ്പെടുത്തുകയും പക വീട്ടാനുള്ള ആയുധമാക്കി മാറ്റുമെന്ന സംശയവും ഇതിനോടൊപ്പം ഉയർന്നിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമം എന്നിങ്ങനെയാണ് നടപ്പാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടത്തോടെ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വേളയിൽ ചർച്ചകൾ കൂടാതെ ധൃതി പിടിച്ച് നിയമങ്ങൾ പാസാക്കിയതിലും ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ആരോപണ വിധേയരെ 14 ദിവസത്തിന് പകരം 90 ദിവസം വരെ പോലീസ് കസ്റ്റഡിയിൽ വെക്കാമെന്ന വ്യവസ്ഥ വ്യാപകമായി ദുരുപയോഗപ്പെടുത്താനുള്ള സാധ്യതയും ഏറെയാണ്. FIR പരിഷ്കരണമാണ് പുതിയ നിയമത്തിലെ മറ്റൊരു സുപ്രധാന മാറ്റം. നിലവിൽ കുറ്റകൃത്യം നടന്ന പോലീസ് സ്റ്റേഷന്റെ അധികാര പരിധിയിലായിരുന്നു FIR register ചെയ്തിരുന്നതെങ്കിൽ ഇനി മുതൽ സീറോ FIR സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യയിലെ ഏത് പോലീസ് സ്റ്റേഷനിലും FIR register ചെയ്യാൻ കഴിയും. തുടർന്ന് അനുബന്ധ സ്റ്റേഷനുകളിലേക്ക് FIR മാറ്റാൻ കഴിയുന്ന വിധത്തിലാണ് പുതിയ നിയമം വിഭാവനം ചെയ്തിരിക്കുന്നത്. FIR ചുമത്താൻ വൈകുന്നത് മൂലം തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതകളും ഇതുവഴി കുറയുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 2012 ഡൽഹിയിലെ നിർഭയ കേസിന്റെ പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് വർമ്മ കമ്മീഷനാണ് FIR പരിഷ്കരണ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. പുതുക്കിയ നിയമസംഹിതയിൽ അത്യധികം പ്രാധാന്യത്തോടെ ഇത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. രാജ്യം മുഴുവൻ ഒരൊറ്റ പ്രതിരോധ സംവിധാനത്തിന്റെ കീഴിലേക്ക് മാറുന്നുവെന്നതാണ് സീറോ FIRന്റെ എടുത്തു പറയേണ്ടുന്ന സവിശേഷത. പരാതികൾ തത്സമയം ഓൺലൈനായി നൽകാനുള്ള സൗകര്യവുമുണ്ട്. പിന്നീട് സ്റ്റേഷനിലെത്തി സ്ഥിരീകരണം നൽകിയാലും മതിയാകും. ഇരകളാക്കപ്പെടുന്നവർക്ക് കൂടുതൽ സംരക്ഷണം ഉറപ്പുവരുത്തുവാനുള്ള നീക്കമാണ് പുതിയ നിയമപരിഷ്കാരങ്ങൾ വഴി ലക്ഷ്യമിടുന്നതെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ തെളിവുകൾക്ക് കേസന്വേഷണത്തിൽ വലിയ പ്രാധാന്യമുണ്ടെന്നും പുതിയ നിയമസംഹിതകൾ അടിവരയിട്ട് വ്യക്തമാക്കുന്നുമുണ്ട്. കുറ്റകൃത്യത്തിന്റെ ഭാഗമായുള്ള അന്വേഷണത്തിൽ വീഡിയോ ചിത്രീകരണം വേണമെന്ന് പുതിയ നിയമം നിഷ്കർഷിക്കുന്നു. കുറ്റകൃത്യത്തിന്റെ അടിയൊഴുക്കുകൾ വ്യക്തമാക്കുന്ന വിധത്തിൽ ചിത്രീകരിക്കപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾക്ക് ഇനി കോടതിക്ക് മുന്നിലും വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യും. കേസന്വേഷണത്തിന്റെ ഭാഗമായി നടത്തുന്ന വീഡിയോ ചിത്രീകരണങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാനായി ക്ലൗഡ് സ്റ്റോറേജ് സംവിധാനവും അനുബന്ധമായി ഒരുക്കുന്നുണ്ട്. പുതുക്കിയ നിയമത്തിൽ ഡിജിറ്റൽ വിവരങ്ങൾ പ്രധാന തെളിവുകളായി മാറുന്നതോടെ ആവിധം വസ്തുതകൾ കൂടുതൽ സമാഹരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥരും നിർബന്ധിതരാകും.
ഇലക്ട്രോണിക് സാക്ഷി അഥവാ ഇ സാക്ഷി എന്ന ആപ്പ് വഴി ഈ വിധം ഡിജിറ്റൽ ദൃശ്യങ്ങൾ കോടതിക്കും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാനും കഴിയും. ഡിജിറ്റൽ തെളിവുകൾ മുഖ്യ തെളിവായി അംഗീകരിക്കണമെന്ന് നിയമപ്രകാരം തന്നെ വ്യവസ്ഥ ചെയ്യപ്പെടുന്നതിനാൽ ക്യാമറകൾ, സുരക്ഷാ ക്യാമറകൾ, മൊബൈൽ ഫോൺ ക്യാമറകൾ, മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങൾ തുടങ്ങിയവ വഴിയുള്ള എഡിറ്റ് ചെയ്യപ്പെടാത്ത ദൃശ്യങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ഉന്നത നീതിപീഠങ്ങൾ ഇനി മുതൽ നൽകുക. വകുപ്പ് 61 പ്രകാരമാണ് ഡിജിറ്റൽ തെളിവുകൾക്കും വകുപ്പ് 2/1E പ്രകാരമാണ് ഇലക്ട്രോണിക് രൂപത്തിലുള്ള തെളിവുകൾക്കും നിയമപ്രാബല്യം നൽകിയിരിക്കുന്നത്. ഭാരതത്തിന്റെ നിയമചരിത്രത്തിലെ വലിയൊരു കാൽവയ്പ് തന്നെയാണിത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് മുൻതൂക്കമേകിയ നിയമപരിഷ്കാരങ്ങൾ മൂലം സ്ത്രീ പീഡകർക്ക് വലിയ തിരിച്ചടി ലഭിക്കുമെന്നത് ഉറപ്പാണ്. വിവാഹ വാഗ്ദാനം നൽകി ശാരീരിക പീഡനം നടത്തി മുങ്ങുന്നവരൊക്കെ ജാഗ്രത പുലർത്തിയാൽ നല്ലത്. കാരണം ശിക്ഷാവിധികൾ കർക്കശമാക്കിയിരിക്കുകയാണ്. ലിവിംഗ് ടുഗദറായി കഴിയുകയും പിന്നീട് ലൈംഗിക വീഴ്ച നടത്തി ചതിക്കുകയും ചെയ്തതായി പരാതി ഉയർന്നാൽ 10 വർഷം ജയിൽ ശിക്ഷ ലഭിക്കും. 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്താൽ ജീവപര്യന്തം മുതൽ മരണശിക്ഷ വരെയോ ലഭിച്ചേക്കാം. വിവാഹിതയുമായി ഭർത്താവല്ലാത്തയാൾ ലൈംഗിക ബന്ധം നടത്തിയാലും അത് ശിക്ഷാർഹമാണെന്ന് പുതിയ നിയമം പറയുന്നു. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കാണിച്ച് നേരത്തെ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. അതാണിപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഈ വിധത്തിൽ ഒട്ടേറെ സവിശേഷതകൾ പുതുക്കിയ നിയമത്തിലുണ്ടെങ്കിലും ഒപ്പം തന്നെ ഒട്ടേറെ ആശങ്കകളും ഉയരുന്നുണ്ട്. രാജ്യദ്രോഹ കുറ്റം എന്ന പേര് പുതുക്കിയ നിയമസംഹിതകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും വിശാലാർത്ഥത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്ന പരിധിയിൽ ഉൾപ്പെടുത്തി ആരെയും കുറ്റവാളിയാക്കാൻ കഴിയുന്ന വിധത്തിൽ നിയമങ്ങൾ പുതുക്കിയത് ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും വെല്ലുവിളിയാകുന്ന പ്രവർത്തനങ്ങൾക്ക് വധശിക്ഷയോ പരോൾ പോലുമില്ലാത്ത ജീവപര്യന്തം തടവോ ലഭിക്കുമെന്നാണ് പുതിയ നിയമം വ്യക്തമാക്കുന്നത്. സർക്കാരിന്റെ നയസമീപനങ്ങൾ അംഗീകരിക്കാത്ത ആരെയും ഈ വിധത്തിൽ തീവ്രവാദികൾ എന്ന നിർവചനത്തിൽപ്പെടുത്തി ശിക്ഷിക്കാൻ കഴിയുമെന്ന ആരോപണം ഒരു വിഭാഗം നിയമ പണ്ഡിതർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. സംഘടിത ആക്രമണത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ വധശിക്ഷ വരെ ലഭിക്കുമെന്നും നിയമം അനുശാസിക്കുന്നുണ്ട്. ഇതെല്ലാം എതിരാളികളെ നിശബ്ദമാക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്ന ആരോപണവും ശക്തമാണ്. ഭാരതത്തിന്റെ ചരിത്രത്തിലെ സുപ്രധാന കാൽവയ്പായ നിയമപരിഷ്കരണം പാർലമെന്റിനകത്തും പുറത്തും വിശദമായ ചർച്ചയില്ലാതെ ഏകപക്ഷീയമായാണ് നടപ്പാക്കിയതെന്ന പരാതി വളരെയധികം ശക്തമാണ്. ആ വിധത്തിൽ സുതാര്യ ചർച്ചകൾ നടത്തിയാണ് ഈ വിധം നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരുന്നതെങ്കിൽ ഇതിലുമേറെ മേന്മകൾ പുതിയ പരിഷ്കാരങ്ങൾക്ക് കൈവരുമായിരുന്നുവെന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.